ആമയിഴഞ്ചാൻ തോട് ഉടൻ വൃത്തിയാക്കാൻ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ തീരുമാനം. തോട് ശുചീകരണത്തിന് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ സ്ഥിരം സമിതി നിലവിൽ വരും. റെയിൽവേയും നഗരസഭയും ഇറിഗേഷൻ വകുപ്പും തുല്യ പങ്കാളിത്തം വഹിക്കും.
ഒടുവിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ നടപടി സ്വീകരിക്കുന്നു. മാലിന്യം അടിയന്തരമായി നീക്കം ചെയ്യും. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ സബ് കളക്ടറെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തും. മേജർ ഇറിഗേഷൻ, കോർപ്പറേഷൻ, റെയിൽവേ എന്നീ മൂന്ന് വിഭാഗങ്ങളുടെ ഏകോപനവും ഉറപ്പാക്കും. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരുത്സാഹപ്പെടുത്താൻ കർശന നടപടിയെടുക്കും. പൊതുനിരത്തിലും ജലാശയത്തിലും മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദു ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. എല്ലാ ദിവസവും ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം റെയിൽവേ ഉറപ്പുവരുത്തണം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ ഒഴുകുന്ന നൂറ്റി മുപ്പത് മീറ്റർ നീളമുള്ള ടണൽ ശുചീകരിക്കണമെന്ന് റെയിൽവേയോടും നിർദ്ദേശിച്ചു. തോടിന്റെ രണ്ടു ഭാഗത്തുള്ള ഫെൻസിംഗിന്റെ അറ്റകുറ്റപ്പണി ഇറിഗേഷൻ വകുപ്പ് നടത്തും. രണ്ടായിരം മീറ്ററിൽ പുതുതായി സ്ഥാപിക്കേണ്ട ഫെൻസിംഗിന്റെ പണി ഉടൻ ആരംഭിക്കും. രാജാജി നഗറിന്റെ മധ്യഭാഗത്തുള്ള പാലത്തിന് സമീപവും നഗർ അവസാനിക്കുന്ന ഭാഗത്തും രണ്ട് ട്രാഷ് ബൂമുകൾ കോർപ്പറേഷൻ സ്ഥാപിക്കും. മെറ്റൽ മെഷീനുകൾ മേജർ ഇറിഗേഷൻ വകുപ്പ് സ്ഥാപിക്കും. മാലിന്യ സംസ്കരണ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ നേതൃത്വത്തിൽ പരിശീലനവും ആവശ്യമായ സുരക്ഷാ ക്രമീകരണവും നൽകും. നാൽപ്പത് എ ഐ ക്യാമറകൾ സ്ഥാപിക്കാനും ഇവയെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കാനും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. K S R T C Thampanoor bus ഡിപ്പോയിലെ മലിനജലവും ഖരമാലിന്യങ്ങളും ആമയിഴഞ്ചാൻ തോടിലേക്ക് തള്ളുന്നത് ഒഴിവാക്കുന്നതിന് എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റും ഇന്റഗ്രേറ്റഡ് വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനവും ക്രമീകരിക്കണമെന്ന് കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേർന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യ, കായിക, റെയിൽവേ, ആരോഗ്യ, ജലവിഭവ വകുപ്പ് മന്ത്രിമാർ പങ്കെടുത്തു. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജരും യോഗത്തിൽ പങ്കെടുത്തു. Amrita News, Thiruvananthapuram.